Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ നയനെ പുറകീന്ന് വന്ന് ആദർശ് കെട്ടിപ്പിടിക്കുക. പുള്ളിക്കാരന് നല്ല സന്തോഷമുണ്ട്. ഇത്രയും നല്ലൊരു നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് രണ്ടുപേരും ഉള്ളത്. അങ്ങനെ ആദർശ് നയനയെ പതുക്കെ എടുത്ത് അവൻ വട്ടം കറക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ വരുന്നത്. നവ്യയെ കണ്ടതും ദേ ചേച്ചി വരുന്നുണ്ട്, എന്നെ താഴെ നിർത്തെന്ന് പറഞ്ഞ് അവള് പതുക്കെ അവിടെ നിന്നു. ആ സമയമാണെങ്കിൽ അതേ ആദർശേ, അവൾക്ക് ഈ സമയത്ത് ഇതൊക്കെ പാടുണ്ടോ, എന്താ ഈ കാണിക്കുന്നത്, അവളുടെ വയ്യായ്കകളൊക്കെ മാറി വരുന്നതല്ലേ ഉള്ളൂ എന്ന് നവ്യ പറയുക. ഇത് കേട്ടതും ഹേയ് അങ്ങനെയൊന്നും ഇല്ലെന്നേ, അവൾ ഓക്കെ ആയി, ഞാൻ എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് ചോദിച്ചു. അങ്ങനെ ഡോക്ടറിന്റെയും കൂടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ ഒരു യാത്ര പോവാന്ന് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആദർശ് പറഞ്ഞു, ഇനിയൊരു കാര്യം ചെയ്, നിങ്ങൾ ചേച്ചിയും അനിയത്തിയും കൂടി സംസാരിച്ചോ, ഞാൻ ദാ വെളിയിലേക്ക് പോവാന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. പിന്നീട് നമ്മുടെ നവ്യ ആണെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നയനയുടെ അടുത്തേക്ക് വന്നു. എന്തൊക്കെയാ മോളെ ഞാൻ ഈ കാണുന്നത്, നിനക്ക് നല്ല ഭാഗ്യമുണ്ടടി മോളെ, എനിക്കും ഉണ്ടൊരു ഭർത്താവ്, എന്തിനു കൊള്ളാം, ഒരു പ്രയോജനവും ഇല്ല, ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും അവനൊരു സന്തോഷവും ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെയും എന്നെ ഒന്ന് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മാത്രമേ അവൻ ചിന്തിച്ചു കൂട്ടുന്നുള്ളൂ. എന്തായാലും നിനക്ക് ഇച്ചിരി ഭാഗ്യം കൂടിപ്പോയോന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. എന്താ ചേച്ചി ഈ പറയുന്നത്? ദേ ചേച്ചി നന്നായിട്ട് പ്രാർത്ഥിച്ച് ചേച്ചിയുടെ ജീവിതത്തിലെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചേച്ചിക്കറിയാലോ ആദർശേട്ടൻ ആദ്യമൊക്കെ എന്നോട് എങ്ങനെയാ പെരുമാറിയെന്ന്. എന്തായാലും അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായില്ലേ, ചേച്ചി അതൊന്ന് ആലോചിച്ച് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മുടെ നവ്യ അവിടുന്ന് പോയതും നയന ആദർശിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നല്ല പോത്ത് പോലെ കിടന്നുറങ്ങുന്ന അബിയുടെ അടുത്തേക്കാണ് നവ്യ ചെല്ലുന്നത്. ഉം ഇവൻ ഏത് നേരവും തീറ്റയും ഉറക്കവും മാത്രമേ ഉള്ളൂ. എടാ ഇങ്ങനെ എഴുന്നേറ്റിടാന്ന് പറഞ്ഞു. നിനക്ക് എന്താ മനുഷ്യനെ സമാധാനപരമായിട്ട് ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് ചോദിച്ച് അബി അവിടുന്ന് എഴുന്നേറ്റു. അങ്ങനെ അബി എഴുന്നേറ്റതും നമ്മുടെ നവ്യ പറഞ്ഞു, അതേ വല്ലതും അറിയുന്നുണ്ടോ, ആദർശ് അവന്റെ ഭാര്യയും കൂട്ടിയിട്ട് ടൂ ടൂറ് പോവാണ്, നിങ്ങളിത് വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. അല്ല അങ്ങനെ അവർ ടൂറ് പോണമെങ്കിൽ അതിന് അമ്മായി സമ്മതിക്കണ്ടേ? അമ്മായിയൊക്കെ സമ്മതിച്ചു, അവരിതേ നാളെ ട്രിപ്പ് പോവാ. നീയും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടല്ലാടാ, എന്തേലും ഒരു പ്രയോജനം ഉണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നതിന്റെ എന്തെങ്കിലും ഒരു സന്തോഷം നിനക്കുണ്ടോ? അതും ഇല്ല. നീ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? അതും ഇല്ല. നിന്നെ പോലെയുള്ള ഒരു പെരുമ്പാമ്പിനെ കല്യാണം കഴിച്ചതാടാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റെന്നും പറഞ്ഞ് നവ്യ നമ്മുടെ അബിയെ പഴിക്കാൻ തുടങ്ങി. ആ സമയമാണെങ്കിൽ പിശാച് മനുഷ്യന്റെ ഉറക്കം കളയുമല്ലോ എന്നും പറഞ്ഞ് അവൻ ആ ഒരു കട്ടിലേറ്റ് കുത്തിയിരുന്നു. അതിനുശേഷം അവളോട് പറഞ്ഞു, അതേ നിന്നെ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ അതിപ്പോഴല്ല, ഇതൊക്കെ മുന്നേ. ഇപ്പൊ നീ ഇങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നിനക്ക് യാത്രകൾ പാടുണ്ടോ? നിന്നെ എടുത്ത് വട്ടം കറക്കി കഴിഞ്ഞാൽ നിന്റെ ഒപ്പം നിന്റെ കുഞ്ഞും കൂടി കറങ്ങില്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്യാൻ നിന്നാൽ ഏറ്റവും വലിയ ദോഷമായിട്ട് വരുന്നത് ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനായിരിക്കും.
ഓ അല്ലെ ഇപ്പൊ ഇങ്ങ് മറച്ചേനെന്ന് പറഞ്ഞ് നവ്യാണെങ്കിൽ അഭിയോട് ദേഷ്യത്തിൽ സംസാരിക്കുക. എന്തായാലും എൻ്റെ അനുജത്തിക്ക് ഭാഗ്യമാണ് ആ ആദർശ് എന്ന് പറയുന്ന ഭർത്താവ് എന്ന് പറഞ്ഞ് അവൾ അവിടെ അങ്ങനെ ഇരിക്കുക. പിന്നീട് ദാ പിറ്റേ ദിവസം ആകുന്ന സമയത്ത് നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടോണ്ടിരിക്കുക. ആദർശും നയനയും കൂടി കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് അവർക്കൊരു അപകടം സംഭവിക്കുന്നതായിട്ട് ദേവയാനി കാണുന്നു. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന ദേവയാനിയാണെങ്കിലോ പെട്ടെന്ന് തന്നെ സമയം നോക്കി, ഈശ്വര വെളുക്കാറാകുകയാണല്ലോ, എന്താകും ദൈവമേ, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനിൽ അവൾ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ആ ഒരു ഡോക്ടറെ വിളിക്കുക. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. അതെ ഡോക്ടറെ, എനിക്ക് കരൾ തന്ന കുട്ടി ഒരു ട്രിപ്പ് പോകാൻ ഒരുങ്ങുക, അവൾക്ക് അങ്ങനെ ലോങ് ട്രിപ്പൊക്കെ പോകാൻ പറ്റുമോ? അതിനെന്താ ദേവയാനി, ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഡോക്ടറെ, ആ വിവരങ്ങളൊക്കെ എനിക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. ഞാനേ ഇപ്പോൾ ഒരു വിഷമസന്ധിയിലൂടെ കടന്നു പോവാണ്, അതുകൊണ്ടാണ് ഡോക്ടറെ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അതിനെന്താ ദേവയാനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാമല്ലോ. അങ്ങനെ ഡോക്ടർ ഫോൺ വെച്ചു. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ആദർശും നയനയും കൂടി പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അവർ പോവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുമ്പം നയന പറഞ്ഞു, അതെ ആദർശേട്ടാ, എത്ര ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുക്കേണ്ടത്? എടേ ഒരു മൂന്നോ നാലോ ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ നീ എടുത്തോ, ഒരു ദിവസം ഒരു നാല് ജോഡി വെച്ചെങ്കിലും മാറേണ്ടി വരും, അത്യാവശ്യം ഡ്രസ്സൊക്കെ കരുതിക്കോളാൻ പറഞ്ഞു. എന്നാലും ഈ വീട്ടിലെ മറ്റാരും ഇല്ലല്ലോ, എനിക്ക് ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നുമോളെ, അവരൊക്കെ ആയിട്ട് നമുക്ക് പിന്നീട് ടൂറ് പോവാലോ. ഇപ്പതാ നീയും ഞാനും മാത്രമായിട്ടുള്ള ആ ഒരു ദിവസങ്ങളായിരിക്കണം വരേണ്ടത്. എന്തായാലും മുത്തശ്ശനാണ് ഏറ്റവും അധികം നമ്മളെ ഈ ഒരു യാത്ര പോവാനായിട്ട് മോട്ടിവേഷൻ തന്നിരിക്കുന്നത്. മുത്തശ്ശൻ്റെ ഈ ഒരു തീരുമാനം ഉള്ളത് കൊണ്ടാണല്ലോ അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഇത് സമ്മതിച്ചത്. എന്തായാലും അത് വലിയ രീതിയിൽ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഈ ട്രിപ്പ് നമുക്കങ്ങ് അടിച്ച് കളറാക്കാന്നേ. അങ്ങനെ വലിയ സന്തോഷത്തിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നയനയാണെങ്കിലോ നവ്യച്ചിക്കും അനാമികയ്ക്കും ഒക്കെ ഇത് വലിയ വിഷമായി കാണില്ലേ? എടി നവ്യയ്ക്ക് അതൊന്നും ഒരു സങ്കടമൊന്നും ആവില്ല, നീ സന്തോഷിക്കണമെന്നാണ് ഇപ്പോഴത്തെ സ്വഭാവത്തിൽ അവൾ ആഗ്രഹിക്കുന്നത്. പിന്നെ അതുമല്ല, അവൾക്ക് ഇതുപോലെ യാത്ര ചെയ്യാനൊന്നും പറ്റുന്ന സാഹചര്യമല്ലല്ലോ. അതല്ല, അനാമികയാണെങ്കിൽ അനാമികയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറ് പോലുമില്ല എൻ്റെ പൊന്നുമോളെ. അവളെ പോലെയുള്ളൊരു ഫ്രോഡിനെ സത്യം പറഞ്ഞാൽ എൻ്റെ അനിയുടെ തലയിൽ കയറിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട്. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ പറയുന്ന അനാമിക നീയുമായിട്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല, ഒന്നോ രണ്ടോ വയസ്സിന് മൂത്തതാണ് നീയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ അത് വലിയ കാര്യമൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടത്തുക. അപ്പം നയന പറഞ്ഞു, ആദർശേട്ടാ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ചായ ഉണ്ടാക്കിക്കൊണ്ടുവരാം, നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. ഏയ് വേണ്ടടി, ഇനിയിപ്പം നീ അതിനു വേണ്ടിയൊന്നും മെനക്കെടണ്ട, ദേ നമുക്ക് പുറത്തു പോയി ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞ് അവരാ പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങുക. അങ്ങനെ ഇവരിറങ്ങി വരുന്ന സമയത്ത് ദേവയാനി ആവി പറക്കുന്ന ചായയുമായിട്ട് തൻ്റെ പൊന്നുമക്കളെ കാത്തുകൊണ്ട് ആ ഒരു ഹാളിൽ നിൽക്കുക. അപ്പൊ ദേവയാനീനെ കണ്ടതും, ഇതെന്താ അമ്മ ചായ ഇട്ടോ? അമ്മ ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇടാതിരുന്നത്. അതെന്താ ഞാനുണ്ടാക്കിയ ചായ നീ കുടിക്കില്ലേന്ന് ചോദിച്ചു ദേവയാനി. ഇത് കേൾക്കുമ്പം ഏ അങ്ങനെയൊന്നുമല്ല, അമ്മ ഉണ്ടാക്കിയ ചായ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആദർശ് ആ രണ്ട് ചായയും എടുത്തു. ഒരെണ്ണം ദാ നമ്മുടെ നയനയ്ക്കും ഒരെണ്ണം ആദർശം കുടിക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ ദേവയാനിയുടെ വക ഉപദേശം, അതെ ശ്രദ്ധിച്ചു പോണോട്ടോ, യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും ഉറക്കം വരികയാണെങ്കിൽ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി കുറച്ച് സമയം ഉറങ്ങണം, അല്ലാതെ അതും ഇതും ഒന്നും ആലോചിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. ഏ ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മേ. അതുപോലെ ദേ ഇവളെ പ്രത്യേകം നോക്കിക്കോണം. ഇനി നിങ്ങൾ യാത്ര പോയിട്ട് ഇവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതും ഈ അമ്മായി അമ്മയുടെ തലയിലാകും. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് നയനയോട് നല്ല കരുതൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഉപദേശങ്ങളും കൊടുത്ത് തൻ്റെ മകളെയും എന്താ മകനെയും യാത്രയാക്കി ദേവയാനി അവിടെ അങ്ങനെ നിൽക്കുക. അപ്പൊ നയന കാറി കയറുന്നതിന് മുന്നേ ദേവയാനി ഒന്ന് തിരിഞ്ഞു നോക്കി. കാണുന്നതോ കണ്ണുകളൊക്കെ കലങ്ങി കരഞ്ഞ കണ്ണുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ദേവയാനിയെ. അങ്ങനെ അവള് വണ്ടിയിലേക്ക് കയറിയതും ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ, ഞാൻ ആദർശേട്ടൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. അമ്മ കരയുന്നൊക്കെയുണ്ട്. അമ്മയെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു യാത്ര വേണമായിരുന്നോ? ദേ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും കേട്ടോ. എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഗോൾഡൻ ചാൻസ് നമ്മൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുകയില്ല. ഇപ്പൊ അമ്മ എൻ്റെ സന്തോഷങ്ങളൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങിയില്ലേ, അത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് നീ ചിന്തിക്ക്. എന്തായാലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമുക്ക് പെട്ടെന്ന് തന്നെ അമ്മയുടെ മനസ്സിലേക്ക് കയറിക്കൂടാനുള്ള ചില കാര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. പിന്നെ കൂടെ കൂടെ അമ്മ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യും. എന്തായാലും നമുക്ക് പോയി ഈ ട്രിപ്പ് അങ്ങ് കളറാക്കാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ദാ ട്രിപ്പ് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.